ഈയിടെയായി കൂടുതൽ വരുന്ന വാർത്തകൾ മഞ്ജുവിന്റെയും മീനാക്ഷിയുടെയുമാണ്. മീനാക്ഷി ഡോക്ടറായതിനു ശേഷം ഇൻസ്റ്റയിൽ മഞ്ജുവിനെ ഫോളോ ചെയ്തിരുന്നു. മഞ്ജു തിരിച്ചും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത മഞ്ജുവിനെ മീനാക്ഷി അൺഫോളോ ചെയ്തു എന്നുള്ളതാണ്. നാല് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു മീനാക്ഷി അമ്മയെ ഫോളോ ചെയ്തത്. എന്നാൽ ദിലീപിനെയും കാവ്യയെയും വേണ്ടെന്ന് വെക്കുന്നുവെന്നും മീനാക്ഷി മഞ്ജുവിന്റെ കൂടെ പോകുമെന്നും വാർത്തകൾ പ്രചരിച്ചതോടെയാണ് മീനാക്ഷി അൺഫോളോ ചെയ്തത്. എന്നാൽ ഇതെല്ലാം തെറ്റാണെന്നും കാവ്യയും ദിലീപും തന്നെയാണ് തനിക്കെല്ലാമെന്നും തെളിയിക്കുന്ന രീതിയിലാണ് മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തത്. എന്നാൽ മഞ്ജു ഇതുവരെ മീനാക്ഷിയെ അൺഫോളോ ചെയ്തിട്ടില്ല. മറ്റുള്ളവർ പറയുന്നത് കേട്ട് അമ്മയായ മഞ്ജുവിനെ അൺഫോളോ ചെയ്തതിന്റെ പൊരുൾ മനസ്സിലാകുന്നില്ല. മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.